ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള, നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മസാല കഞ്ഞിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു മസാലക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്, അതായത് ബിരിയാണി അരിയില്ലേ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അതിന് മുൻപായിട്ട് ഇതാ ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ഇത് രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു നല്ല പഴുത്ത തക്കാളിയാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പത്ത് അല്ലി വെളുത്തുള്ളിയാണ്. അതൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഒരു വെളുത്തുള്ളിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം വലിയ ജീരകമില്ലേ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് നല്ല ജീരകം. പിന്നെ ഇതാ മുക്കാൽ ടീസ്പൂണോളം മല്ലി, അതായത് മുയ്യൻ മല്ലി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം അളവിൽ തന്നെ മുക്കാൽ ടീസ്പൂണോളം കുരുമുളക്, മുയ്യൻ കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് ഏലക്കായ്, രണ്ട് കഷ്ണം പട്ട, രണ്ട് കഷ്ണം ഗ്രാമ്പു, ഒരു ചെറിയൊരു കഷ്ണം തക്കോല അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇതാ ഒരു വലിയ ചിക്കൻ എടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലില്ലാത്ത ചിക്കൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇതാ കഴുകി വെച്ചിട്ടുള്ള ജീരകശാല റൈസ് അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ബിരിയാണിയുടെ അതേ സെയിം ഐറ്റംസാണ് ഈ ഒരു മസാലക്കഞ്ഞി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ബിരിയാണിക്ക് എടുക്കുന്ന അതേ ചേരുവകളൊക്കെയാണ് ഈ ഒരു മസാലക്കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ബിരിയാണി കഴിക്കുന്ന അതേ രുചി തന്നെയാണ് ഈ ഒരു മസാല കഞ്ഞിക്ക് ഉണ്ടാവാൻ. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇതാ ഇതിനെ ഒരു നാല് വിസിൽ വരെയാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ വിസിലൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു ചിക്കനില്ല അതിനെ ഇതിൽ നിന്നൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് അളവിലാണ് രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അതിത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കാരണം ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിൽ, അതായത് തലശ്ശേരി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മസാലക്കഞ്ഞിയാണ്. വളരെ ടേസ്റ്റ് കൂടിയാണ് ഈ ഒരു മസാലക്കഞ്ഞി റംസാന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ല, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാനിപ്പോൾ ഒന്നാം തേങ്ങാപ്പാൽ കൂടി എടുത്തിട്ടുണ്ട്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് സെയിം അളവിൽ തന്നെ, അതായത് ഒന്നര കപ്പ് അളവിൽ തന്നെയാണ് ഒന്നാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനെ പിന്നീട് ഇനി കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ മഷാ അല്ലാ നല്ല രീതിയിൽ ഉപ്പും എരിവും അതൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടീസ്പൂണോളം നല്ല നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലിട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ചെറിയുള്ളി തീരെ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ഒരല്പം വലുതാണെങ്കിൽ ഒരു പത്ത് ചെറിയുള്ളി എടുത്താലും മതി. എന്നിട്ടിത് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഈ ഒരു കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് ഇതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഈ ഒരു എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ല രീതിയിൽ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കഞ്ഞിയിലേക്കൊന്ന് ഈ ഒരു ചൂടാലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് റംസാന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ റംസാൻ സ്പെഷ്യലായ ഒരു മസാലക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മസാലക്കഞ്ഞി ചിക്കൻ ഇല്ലെങ്കിൽ മട്ടനിലും തയ്യാറാക്കിയിട്ടെടുക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇത് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇനി ഇതിലേക്ക് ഞാനിത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റംസാൻ ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു മസാലക്കഞ്ഞി തയ്യാറാക്കിയിട്ടെടുക്കില്ലേ? ഇൻഷാ അല്ലാ ഇനി പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.